നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Priyadarshini cultural centre മാറഞ്ചേരിയുടെ പത്താം വാർഷികാഘോഷം സ്നേഹധരണി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. blood ഡോണേഴ്സ് കേരള പൊന്നാനിയും പ്രിയദർശിനി മാറഞ്ചേരിയും സംയുക്തമായി തൃശൂർ അമല ഹോസ്പിറ്റൽ blood സെന്ററിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building, near I D B I Bank, Ring Road, Tirur.
Priyadarshini cultural centre പ്രവർത്തകരും നാട്ടുകാരുമായി എഴുപത്തെട്ട് പേർ പങ്കെടുത്ത ക്യാമ്പിൽ ഇരുപത്തിനാല് ആദ്യ രക്തദാതാക്കളും ഒരു വനിതാ ദാതാവും ഉൾപ്പെടെ അറുപത് പേർ രക്തദാനം നിർവഹിച്ചു. ക്യാമ്പിലുടനീളം തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ബി ഡി കെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളും കോർഡിനേറ്റർമാരും ഏഞ്ചൽസ് വിംഗ് അംഗങ്ങളും പ്രിയദർശിനി പ്രവർത്തകരും ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിനു വേണ്ടി എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്ന പ്രിയദർശിനി മാറഞ്ചേരിക്ക് ബി ഡി കെ പൊന്നാനിയുടെ പ്രത്യേക ഉപഹാരം കൈമാറുകയും ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രത്യേകം നന്ദി അറിയിക്കുകയും ചെയ്തു. വെട്ടം ന്യൂസ്, പൊന്നാനി.